ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ പാറുവിന്റെയും വിശ്വജിത്തിന്റെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് അവർ നേരെ വിശ്വജിത്തിന്റെ വീട്ടിലോട്ടാണ്, ഇന്ദ്രപ്രസ്ഥത്തിലേക്കാണ് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. പല്ലവിയും സേതുവും തടഞ്ഞുവെങ്കിൽ പോലും അവര് അത് അനുസരിച്ചില്ല. വിവാഹം കഴിഞ്ഞാൽ പിന്നെ വിശ്വയുടെ വീട്ടിലല്ലേ താമസിക്കേണ്ടത്, ഭർത്താവിന്റെ വീട്ടിലല്ലേ താമസിക്കേണ്ടത് എന്നുള്ളൊരു തീരുമാനത്തിലാണ് വിശ്വയും പാറുവും. എന്നാൽ ഇത് വലിയൊരു ആപത്തായി മാറുമെന്ന് പല്ലവിക്ക് അറിയാം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ പാറുവും വിശ്വജിത്തും നേരെ ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോകുവാണ്. പല്ലവിയെ സമാധാനിപ്പിച്ചുകൊണ്ട് സേതു നേരെ സേതുവിന്റെ വീട്ടിലോട്ടും പല്ലവിയുടെ വീട്ടിലോട്ടും പോകുന്നുണ്ട്. അപ്പൊ പാറുവും വിശ്വയും കൂടി നേരെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. ഇന്ദ്രപ്രസ്ഥത്തിലെത്തിയതിനു ശേഷം കോളിംഗ് ബെൽ അടിച്ചു. അപ്പൊ രാജലക്ഷ്മി ഇതൊന്നും അറിയാതെ പതുക്കെ വന്ന് കതക് തുറക്കാനായിട്ട് നോക്കുമ്പോഴാണ് രണ്ടുപേരും പുറത്ത് നിൽക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ രാജലക്ഷ്മി വന്ന് പാറുവിനെ അവിടെ കണ്ടതിന്റെ പേരിൽ വലിയ വഴക്കുണ്ടാക്കുകയും, നീ എന്തിനാണ് എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിൽക്കുന്നത്, നിന്നോട് ആരാ ഇവിടെ കയറാൻ പറഞ്ഞത്, ഇപ്പോ തന്നെ ഇറങ്ങി പൊക്കോണമെന്ന് പറഞ്ഞുകൊണ്ട് രാജലക്ഷ്മി പാറുവിനെ അവിടെ നിന്ന് ഇറക്കി വിടാനായിട്ട് നോക്കി. എന്നാൽ ആ സമയത്താണ് വിശ്വ സത്യങ്ങൾ പറയുന്നത്. ഇന്ന് എന്റെയും പാറുവിന്റെയും വിവാഹമായിരുന്നു. രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു ഞങ്ങളുടെ വിവാഹം നടന്നത്. അതുകൊണ്ട് ഇനി എന്തായാലും പാറു എന്റെ ഭാര്യയാണ്, അവളെ എനിക്ക് വിട്ടുകളയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് രാജലക്ഷ്മിയോട് വിശ്വജിത്ത് ആവശ്യപ്പെട്ടു. എന്നാൽ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞുവെന്നോ? നിനക്ക് എന്ത് ധൈര്യത്തിലാണ് നീ ഇവിടെ കയറി വന്നത്? ഞാൻ നിന്നോട് അന്നേ പറഞ്ഞതാണ് പാറുവുമായിട്ടുള്ള യാതൊരു ബന്ധവും പാടില്ല എന്ന്. ഇവളുടെ ചേച്ചി വന്നിട്ട് എന്റെ മകന്റെ, മൂത്ത മകന്റെ ജീവിതം നശിപ്പിച്ചതാണ്. ഇളയ അനിയത്തി വന്നിട്ട് എന്റെ ഇളയ മകന്റെ ജീവിതവും കൂടി നശിപ്പിക്കാനായിട്ട് നോക്കുവാണോ? അത് സാധിക്കത്തില്ല. നീ ഈ നിമിഷം ഈ വീട്ടിൽ നിന്നും ഇറങ്ങണം. ഇനി ഇവളെ നീ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയതിന് ശേഷം മാത്രമേ നീ ഈ വീട്ടിൽ കയറാകൂ. നിങ്ങൾ തമ്മിലുള്ള ബന്ധം പിരിഞ്ഞതിന് ശേഷം മാത്രമേ വീട്ടിലോട്ട് തിരിച്ചു വരാവൂ എന്നുകൂടി രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ എൻ്റെ ജീവിതം ഞാനിനി പാറുവിനൊപ്പമായിരിക്കുമെന്നും എനിക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ട് പാറുവിനെ കളയാനായിട്ട് പറ്റത്തില്ല. ഞാൻ പാറുവിന് വാക്ക് കൊടുത്തതാണ്, എനിക്കിനി ആ വാക്ക് തെറ്റിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനും പാറുവും ഇനി ഒരുമിച്ച് ഒരിടത്തായിരിക്കും താമസിക്കാൻ പോകുന്നത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങാനായിട്ടാണ് ഞങ്ങൾ വന്നത്. എനിക്കറിയാം അമ്മ ഞങ്ങളെ അംഗീകരിക്കത്തില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങൾ അനുഗ്രഹം വാങ്ങാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇനി എന്തായാലും അത് കിട്ടത്തില്ല എന്നും എനിക്ക് മനസ്സിലായി. ഞാൻ പാറുവിനൊപ്പം തിരികെ പോകുകയാണെന്ന് പറഞ്ഞ് പാറുവിന്റെ കൈയും പിടിച്ച് വിശ്വ ബൈക്കിൽ കയറി ഇങ്ങ് പോയി. എന്നാൽ ഇതൊന്നും രാജലക്ഷ്മിക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഭയങ്കര ദേഷ്യത്തിലാണ് രാജലക്ഷ്മി. മൂത്ത ചേച്ചി വന്ന് തന്റെ മൂത്ത മകന്റെ തന്റെ മൂത്ത മകന്റെ ജീവിതം നശിപ്പിച്ചതുപോലെ അനിയത്തി വന്ന് തന്റെ ഇളയ മകന്റെ ജീവിതവും നശിപ്പിക്കുമോ എന്നുള്ളൊരു പേടിയാണ് രാജലക്ഷ്മിക്ക് ഇപ്പോഴും.
എന്നാൽ പല്ലവിയും സേതുവും നേരെ പല്ലവിയുടെ വീട്ടിലെത്തി. പല്ലവിയുടെ വീട്ടിലെത്തിയപ്പോ മാഷും ശോഭയും കൂടി പാറുവിന് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പാറുവിന് നിറയെ അച്ചാറും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം ശോഭ ഉണ്ടാക്കി പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അത് പോരാത്തതിന് വേറെ ബാഗിനകത്തും പാറുവിന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ നിറയ്ക്കാനായിട്ട് ശോഭ ശ്രമിക്കുകയാണ്. അങ്ങനെ തന്റെ മകളോടുള്ള സ്നേഹം ഇങ്ങനെ പ്രകടിപ്പിക്കുമ്പോൾ അതൊക്കെ കണ്ടിട്ട് പല്ലവിക്കോ സേതുവിനോ അതൊന്നും സഹിക്കാൻ പറ്റിയില്ല. പല്ലവിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. പല്ലവിയുടെ മുഖം കണ്ടപ്പോൾ തന്നെ മാഷിനും ശോഭയ്ക്കും എന്തോ ഒരു പന്തികേട് മനസ്സിലായതാണ്. പെട്ടെന്ന് കാര്യത്തെ അതിനെപ്പറ്റി ചോദിച്ചു. എന്നിട്ട് പാറു എന്താ താമസിക്കുന്നേ, അവൾക്ക് പോകേണ്ട സമയമായില്ലേ, അവൾക്ക് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ പാക്ക് ചെയ്യുന്നത്, മോൾ എന്തായാലും എന്നെയും കൂടി ഒന്ന് സഹായിക്കാമോ, അവൾക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളും കൂടി ഒന്ന് എടുത്തു വെക്കാനായിട്ട് സഹായിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ പല്ലവി കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് റൂമിലോട്ട് പോയി. അതും ശോഭയും മാഷിനെയും വല്ലാതെ ഇങ്ങനെ വേദനിപ്പിച്ചു. അപ്പൊ അതിനെപ്പറ്റി കാര്യം തിരക്കിയപ്പോഴാണ് വിശ്വജിത്ത് അവിടെ സേതു പറഞ്ഞത്, അത് ഞാനും പല്ലവിയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യ പിണക്കമുണ്ടായി, അതിന്റെ പേരിൽ അവൾ കരഞ്ഞതാണ്, ഞാൻ എന്തായാലും അവളോട് സംസാരിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞ് സേതു അകത്തേക്ക് പോയി. പക്ഷെ കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. സേതു അകത്ത് ചെന്നതിന് ശേഷം പല്ലവിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. പല്ലവി, നീ എന്തായി കാണിക്കുന്നേ, നീ ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ മാഷിനും ശോഭ പിന്നെ നിന്റെ അമ്മയ്ക്കും കാര്യങ്ങളെല്ലാം മനസ്സിലാവത്തില്ലേ, നീ അതുകൊണ്ട് കരയാതിരിക്കുക, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പക്ഷെ പല്ലവിയുടെ മനസ്സിലെ വേദന എന്ന് പറയുമ്പോൾ വിശ്വജിത്ത് നല്ലൊരു പയ്യനാണ്, അത് പല്ലവിക്കും അറിയാം. പക്ഷേ അവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോൾ ഇന്ദ്രജിത്താണ്. ഇന്ദ്രജിത്ത് പല്ലവിയുടെ പാറുവിന്റെ ജീവിതം തകർക്കുമെന്ന് പല്ലവിക്ക് പേടിയുണ്ട്. ഇന്ദ്രജിത്ത് കാരണമാണ് പല്ലവിയുടെ ജീവിതം നശിക്കാനായിട്ട് കാരണമായത്. അങ്ങനെയുള്ള ഇന്ദ്രൻ തന്നെ തന്റെ അനിയത്തിയുടെ ജീവിതവും നശിപ്പിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് തന്നെയാണ് പല്ലവി കരയുന്നത്. എന്നാൽ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നീ വിഷമിക്കാതെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. മാത്രമല്ല നമുക്കിപ്പോ തന്നെ മാഷിനോട് കാര്യങ്ങൾ പറഞ്ഞാലോ അല്ലെങ്കിൽ അവരോട് കാര്യങ്ങൾ തുറന്നു പറയണ്ടേ എന്ന് സേതു ചോദിച്ചു. എന്നാൽ ഇപ്പോൾ ആരോടും ഒന്നും പറയേണ്ട ആവശ്യമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയ്ക്കും അച്ഛനും ഭയങ്കര സങ്കടമാവും. അവര് അറിയുമ്പോൾ, എല്ലാവരും അറിയുമ്പോൾ വഴി അറിഞ്ഞാൽ മതി, അല്ലാതെ പറയണ്ട എന്നാണ് പല്ലവിയും പറഞ്ഞത്. അങ്ങനെ പല്ലവിയെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാഷും ശോഭയും വന്നു. പല്ലവി കരയുന്നത് കണ്ടപ്പോൾ അവർക്ക് സഹിച്ചില്ല. മാത്രമല്ല അവരുടെ മനസ്സിലെ വിചാരം എന്ന് പറയുമ്പോൾ പാറു പോകുന്നത് സഹിക്കാൻ പറ്റാതെ പല്ലവി കരയുന്നതെന്നാണ്. എന്നാൽ യഥാർത്ഥ കാരണം എന്താണെന്ന് അവർക്കറിയത്തില്ലല്ലോ. പാറുവിനെയും പല്ലവിയെയും കുറിച്ച് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോ സേതുവിന് സഹിച്ചില്ല. ഇനി എന്തായാലും മാഷ് സത്യം അറിയണമെന്ന് സേതു തീരുമാനിച്ചു. മാഷിനെയും കൊണ്ട് പുറത്തോട്ട് പോയതിനു ശേഷം തനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മാഷിനെ പുറത്തോട്ട് വിളിച്ചു. പുറത്തോട്ട് വിളിച്ചതിന് ശേഷം കാര്യങ്ങൾ സംസാരിച്ചു. മാഷെ, ഞങ്ങളിന്ന് പോയത് രജിസ്റ്റർ ഓഫീസിലേക്കാണ്. എൻ്റെ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയതാണ്. അവിടെ പോയപ്പോൾ അവിടെ ഒരു വിവാഹം ഇന്ന് നടന്നു. വരൻ വിശ്വജിത്തും വധു പാറുവുമാണ്. അത് കേട്ടപാടെ തന്നെ മാഷിന്റെ നെഞ്ചൊന്ന് കിടുങ്ങി.
സേതു, നീ ഒന്നും പറയരുതേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നീ വെറുതെ ഇല്ലാ കഥകൾ പറയരുതേ എന്ന് മാഷ് ദേഷ്യപ്പെട്ട് പറഞ്ഞു. എന്നാൽ അല്ല മാഷേ, പാറുവിന്റെയും വിശ്വജിത്തിന്റെയും വിവാഹമായിരുന്നു എന്ന്, പാറു നമ്മളെ ചതിക്കുമായിരുന്നു എന്ന് മാഷിനോട് സേതു പറയുമ്പോൾ അത് വിശ്വസിക്കാനായിട്ട് മാഷ് തയ്യാറായില്ല. മാഷ് പറയുവാണ്, അങ്ങനെ എന്റെ പാറു അങ്ങനെയൊന്നും ചെയ്യത്തില്ല, എനിക്കറിയാം, അവള് ഒരു വാക്ക് തന്നു കഴിഞ്ഞാൽ ആ വാക്ക് കൃത്യമായിട്ട് പാലിക്കും, പാലിക്കാൻ പറ്റുന്ന വാക്കുകൾ മാത്രമേ അവള് ഞങ്ങൾക്ക് തരാറുള്ളൂ എന്ന് പറയുമ്പോൾ സേതു അതിന് മറുപടി നൽകി. ശരിയാണ് മാഷ് പറഞ്ഞത്, അത് തന്നെയാണ് ഇവിടെ പാറുവിന് വിനയായത്. നിങ്ങൾക്ക് ഒരു വാക്ക് തരുന്നതിന് മുന്നേ തന്നെ പാറു വിശ്വയ്ക്കൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരിക്കലും നിന്നെ കൈവിടത്തില്ല എന്നുള്ളൊരു വാക്ക്. ആ വാക്കാണ് പാറു ഇപ്പൊ പാലിച്ചതെന്ന് പറഞ്ഞപ്പോ മാഷിനത് സഹിച്ചില്ല. സേതു പറയുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് മാഷ് വാദിച്ചു. എന്നാൽ സേതു ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ മാഷിന് സഹിച്ചില്ല. മാത്രമല്ല, ഇത് ശോഭ ഒരിക്കലും അറിയരുത്, അവൾക്ക് അസുഖങ്ങളുള്ളതാണ്, ഇത് കേട്ട് കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കത്തില്ല, അവളിത് അറിയരുത്, എന്നാലും അവളെന്നെ പാറു എന്നെ ചതിച്ചു കളഞ്ഞല്ലോ സേതു എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് മാഷ് സേതുവിനോട് ആ നോക്കുന്ന ആ ഒരു നോട്ടോട് അത് ഭയങ്കര ഒരു ഫീല് തരുന്ന ഒന്ന് തന്നെയാണ്. ഇത്രയും തൻ്റെ മകളെ സ്നേഹിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഒരുക്കുമ്പോൾ അവൾ ചതിച്ചു എന്നറിയുമ്പോഴുള്ള ഒരു വേദന ഒരിക്കലും സഹിക്കാൻ പറ്റുന്നതിനും അപ്പുറം തന്നെയാണ്. അങ്ങനെ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പാറുവും വിശ്വജിത്തും കൂടി ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് പോയപ്പോൾ അവിടെ നിന്ന് ഇറക്കി വിട്ടതാണ്. ഇനി എന്തായാലും എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിശ്വ നിൽക്കുമ്പോൾ പാറു തിരിച്ചൊരു കാര്യം പറഞ്ഞു, നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോകാം, എൻ്റെ വീട്ടിലോട്ട് പോകാം, അവരെന്തായാലും കയറ്റാതിരിക്കത്തില്ല. പക്ഷെ വിശ്വ പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല പാറു, കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം എന്നോടാണ്, അവർക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ, അങ്ങനെയുള്ളപ്പോൾ അവരെന്നെ കയറ്റത്തില്ല എന്ന് പാറുവിനോട് വിശ്വ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ പാറു പറഞ്ഞു, നമുക്ക് നോക്കാം, അങ്ങനെയൊന്നും ഉണ്ടാവാൻ വഴിയില്ല, എന്തായാലും ഇപ്പോഴത്തെ സിറ്റുവേഷൻ അവർക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞ് നേരെ പല്ലവി പാറുവിന്റെ വീട്ടിലോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ് പാറുവും വിശ്വജിത്തും. അവിടെ വെച്ച് ഇന്നത്തെ കഥ അവസാനിക്കുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കുക? പാറും വിശ്വയും തന്റെ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാനായിട്ട് മാഷും ശോഭയും തയ്യാറാകുമോ? അങ്ങനെ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അവരിനി എന്ത് ചെയ്യും? മാത്രമല്ല, ഇന്ദ്രപ്രസ്ഥത്തിലോട്ട് ഇത് വിശ്വജിത്തിനെ കയറ്റത്തില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് രാജലക്ഷ്മി. എന്നാൽ രാജലക്ഷ്മിയുടെ മനസ്സ് മാറ്റാനായിട്ട് ഇന്ദ്രന് നിഷ്പ്രയാസം സാധിക്കും. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ജീവൻ അപകടപ്പെടാൻ പോകുന്നത് പാറുവിൻ്റെ അല്ല, പല്ലവിയുടെയാണ്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.